നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. കേരള സർക്കാരിന്റെ കീഴിലുള്ള Kerala Cooperative Milk Marketing Federation Limited എന്ന മിൽമയിലെ കൺസൾട്ടന്റിന്റെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു ഒഴിവാണുള്ളത്. ദിവസം പ്രതിദിനം നാലായിരം രൂപ വെച്ചായിരിക്കും ശമ്പളം ലഭിക്കുക. അപ്പൊ ഇതിലെ ജോലി ചെയ്യാനുള്ള അവസരം ആണ്, മികച്ച ശമ്പളത്തോട് ജോലി ചെയ്യാനുള്ള അവസരമാണ് ലഭിക്കുക. ഇപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ ക്വാളിഫിക്കേഷൻസ്, മറ്റ് ഡീറ്റെയിൽസ് ഒക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ എലിജിബിൾ ആയിട്ട് കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. കേരള സർക്കാരിന് കീഴിലുള്ള മിൽമയ്ക്ക് വേണ്ടി, അതായത് Milma is Milma Kerala Cooperative Milk Marketing Federation Limited ആണ് മിൽമ എന്ന് ചുരുക്കപ്പേര് അറിയപ്പെടുന്നത്. അപ്പൊ മിൽമയിലെ കൺസൾട്ടന്റ്മാരുടെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മിൽമയ്ക്ക് വേണ്ടി കേരള സർക്കാരിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് Centre for Management Development website വഴിയാണെന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇതിലേക്ക് പോസ്റ്റിന്റെ പേര് മാർക്കറ്റിംഗ് Consultant എന്നുള്ളതാണ്. അത് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും, ദിവസ വേതന അടിസ്ഥാനത്തിൽ ഔട്ട്സോഴ്സ് ബേസിലായിരിക്കും. ഒരു വർഷത്തേക്കായിരിക്കും ആദ്യ നിയമനം. ഓൺലൈനായിട്ട് വേണം ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. Centre for Management Development website ആയ W W W dot C M D dot Kerala dot G O V dot എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് January ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഷെഡ്യൂൾ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി മൂന്ന് വരെയാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. അതിൽ വേണ്ട ക്വാളിഫിക്കേഷൻസ് പറഞ്ഞാൽ എം ബി എ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത, എം ബി എ മാർക്കറ്റിംഗ് സ്പെഷ്യലൈസേഷനോടെയുള്ള എം ബി എ ബിരുദമായിരിക്കണം. അതോടൊപ്പം മിനിമം പത്ത് വർഷമെങ്കിലും ഒരു ജോലി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് നല്ല ഡയറി അല്ലെങ്കിൽ ഫുഡ് പ്രോഡക്ട്സിന്റെ അല്ലെങ്കിൽ എഫ് എം സി ജിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലുള്ള പത്ത് വർഷത്തെ പ്രതിപരിചയമായിരിക്കണം. അമ്പത് വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിദിനം നാലായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അതോടൊപ്പം ടി എ ഡി എയും നിയമ നിയമാനുസൃതമായിട്ടുള്ള ടി എ ഡി എയും കൂടി ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ശമ്പളം മാത്രമാണ്, പ്രതിദിനം നാലായിരം രൂപയാണ് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്കുള്ള ഡ്യൂട്ടീസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വർടൈസ്മെന്റ് ആൻഡ് ബ്രാൻഡിങ്, അതുപോലെ മിൽമയുടെ ആനുവൽ അഡ്വർടൈസ്മെന്റ് പ്ലാന്, അതുപോലെ മാസ് മീഡിയ ക്യാമ്പയിന്, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്രസൻസ് ഒക്കെ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ജോലി. രണ്ടാമത് digital and e commerce expansion എന്നുള്ളതാണ്. മിൽമയുടെ ഇ കൊമേഴ്സും അതുപോലെയുള്ള പ്ലാറ്റ്ഫോമിലുള്ള ഓൺലൈൻ സെയിൽസ് ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. സെയിൽസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ, സെയിൽസും ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് ചെയ്യുക. കൺസ്യൂമർ കമ്മ്യൂണിക്കേഷൻ അവയർനെസ്, അത് പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ വിസിബിലിറ്റി ഒക്കെ കൂട്ടുക, കൺസ്യൂമറായിട്ട് നല്ല കണക്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതേപോലെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം എന്ന കാര്യം കൂടി ഓർക്കുക. അതുപോലെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്യാനുള്ള ഇരുന്നൂറ് കെ ബി സൈസാണ് മാക്സിമം ഉണ്ടായിരിക്കേണ്ടത്. അതുപോലെ വെള്ള പേപ്പർ നിങ്ങൾ സൈൻ ചെയ്തതിനു ശേഷം അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. സിഗ്നേച്ചർ സിഗ്നേച്ചർ സ്മോൾ ലെറ്റർ ആയിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
അപേക്ഷാ ഫീസ് ഒന്നുമില്ല, തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞിരിക്കുന്നത് അതിൽ അംഗീകൃത യൂണിവേഴ്സിറ്റി എന്നുള്ളതായിരിക്കണം. Regular full time regular course കഴിഞ്ഞവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതെന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി മൂന്ന് വരെ W W W dot C M D dot Kerala dot G O dot in site വഴി ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.